എനിക്കും സങ്കടമുണ്ട്. കാരണം ഞാനും നൂറ് ദിവസമൊക്കെ മോൾ നിൽക്കും തന്നെയാണ് വിചാരിച്ചത്. കാരണം വോട്ട് കൊണ്ട് നിങ്ങളൊക്കെ പ്രയത്നം കൊണ്ടും എല്ലാവരുടെ പ്രാർത്ഥനയും കൊണ്ടും ഇവിടെ ഓള് രണ്ടാഴ്ചക്ക് വേണ്ടിയിട്ട് രണ്ടാഴ്ച പോലും നിൽക്കുമെന്ന് അറിയാണ്ടാണ് അവിടെ പോയത്. അൻപത് ദിവസം കഴിഞ്ഞ് അറുപത് ദിവസം കഴിഞ്ഞ് എഴുപത് ദിവസം കഴിഞ്ഞ് പ്രേക്ഷകരെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഓള് നിന്നതെന്ന് എനിക്കറിയാം. അപ്പം പിന്നെ ഈ എന്താ അതിന്റെ ഉള്ളിലുള്ള കളികൾ നമുക്കറിയില്ലല്ലോ. അപ്പം ഇനിയും നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കപ്പ് ചിലപ്പം അൻസിബക്ക് മോക്ക് കിട്ടേണ്ടി വരുമോ അങ്ങനെയാണോ എന്നുള്ളത് അറിയില്ല, കൊടുക്കേണ്ടി വരുവേ. അപ്പൊ അതൊക്കെ വിചാരിച്ചിട്ടാണോന്നും അറിയില്ല. എന്തായാലും ഇത്രയും നിന്നതിന് ഇതും ഒരു ഭാഗ്യമായിട്ടാണ്. പിന്നെ നിങ്ങളെപ്പോലത്തെ മക്കളെ പിന്നെ പരിചയപ്പെടാനും ആ അൻസിബക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഇങ്ങനെ നടന്ന് കരയൊന്നും ചെയ്യത്തിട്ട് എനിക്ക് വ- എനിക്കെന്നെ ശരിക്കും വാക്ക് കിട്ടണില്ല. നിങ്ങളെ കരച്ചിൽ സങ്കടങ്ങളൊക്കെ കാണുമ്പോ ഞാനും കരഞ്ഞു പോകും. എന്റെ മോള് വരുന്നതിലല്ല സങ്കടം, നിങ്ങൾ വിഷമിക്കണതിലാണ് എനിക്ക് സങ്കടം. കാരണം ഞാൻ അൻപത് ദിവസത്തിൽ കൂടുതൽ ഓള് നിൽക്കൂലെന്ന് വെച്ചു. കാരണം ഓള് വീട്ടിൽ നിന്ന് അങ്ങനെ മാറി നിന്നിട്ടില്ല. ഓള് ദുബായിൽ ജോലിയുള്ള സമയത്തും ഒന്ന് കൊന്നരാടം അല്ലെങ്കിൽ രണ്ടു ദിവസം കൂടുമ്പോ മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ എനിക്ക് പിന്നെ വീഡിയോ കോളിൽ വിളിക്കും, ആ വിശേഷങ്ങളൊക്കെ അറിയും. നമ്മൾ അടുത്തടുത്ത് കാണുന്ന പോലെയായിരുന്നു. ഇതിപ്പോ അത്ര ഒരു ഫോൺ ചെയ്യാനോ സംസാരിക്കാനോ ഒന്നുമില്ല. ഇപ്പൊ ആ ബിഗ് ബോസ് വീട്ടില് ഞാനും പിന്നെ മോനും കൂടി പോയ അന്നാണ് ഓളെ കണ്ടത് രണ്ടാഴ്ച മുൻപ്. അപ്പൊ ഇത്രയും നിൽക്കുന്നത് തന്നെ ഞാൻ വിചാരിച്ചിട്ട് തന്നെ ഇല്ല. അപ്പൊ പ്രേക്ഷകരായ എല്ലാവരും മോള് നൂറ് ദിവസം നിൽക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെ എല്ലാവരും നന്നായിട്ട് വോട്ട് ചെയ്ത് നന്നായിട്ട് കഷ്ടപ്പെട്ട്. അപ്പൊ എന്താ പറയാ, പിന്നെ ഇങ്ങനെ ശരിക്കും അൺഫെയർ ആണ് അൻസിബ പോയത് വന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. കാരണം വോട്ട് കുറഞ്ഞിട്ടോ ഒന്നുമല്ല, ഇനിയിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതൊക്കെ തീരുമാനങ്ങൾ ഓരോതാ. പക്ഷെ എനിക്ക് നന്ദി പറയാനുള്ളത് ഈ എന്റെ മോക്ക് വേണ്ടിയിട്ട് ഗ്രൂപ്പ് ഉണ്ടാക്കിയ പിന്നെ കുട്ടികൾക്ക്, എന്റെ മോളെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകർക്ക്, ഏഹ് എന്റെ മോളെ ചേർത്ത് നിർത്തിയ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ മോള് വന്നതിന് ശേഷം വ- ഒന്ന് ഫ്രീ ആയതിനു ശേഷം എന്തായാലും നിങ്ങളെ കാണുന്നതായിരിക്കും. ഒരു ചെറിയൊരു പരി പിന്നെ പ്രോഗ്രാം വെച്ചിട്ട് നമ്മളെ അൻസിബനായിട്ട് മീറ്റ് ചെയ്യിക്കുന്നതായിരിക്കും. സംസാരിക്കാനും പിടിക്കാനും ഒക്കെ അവസരം ഞാൻ എന്തായാലും ഉണ്ടാക്കി തരും. ഞങ്ങൾ പിന്നെ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും എന്താ പറയാ, ഞാൻ ജാസ്മിനോട് പറഞ്ഞ പോലെ എന്റെ മക്കൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളെ നേരിട്ട് കണ്ടിട്ടില്ല എന്നുള്ളൂ, നമുക്ക് കാണാം. അപ്പം മക്കൾ വിഷമിക്കരുത്. നിങ്ങൾ കരയുമ്പോ ഞാൻ കരയും, നിങ്ങൾ ഹാപ്പി ആയിരിക്കുമ്പോ ഞാൻ ഹാപ്പി ആയിട്ടിരിക്കും. ഇതിന്റെ മക്കളെ പോലെ കര ഏർ പറയുന്നതാണ് ശരിക്കും എനിക്ക് കരച്ചിൽ വരുന്നുണ്ട്. അത് പിന്നെ ഈ വോയിസ് കേട്ടത് കൊണ്ടാണ്. നിങ്ങൾ കരയരുത്, സന്തോഷമായിട്ട് നിൽക്കണം കേട്ടോ. പിന്നെ അർഹിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾ ഈ ഗ്രൂപ്പ് പിരിഞ്ഞിട്ട് വേറെ അത് ഇനിയുണ്ടല്ലോ ആൾക്കാർ, അവർക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കണം. അർഹിക്കുന്ന ആൾക്കാരെ കയ്യിൽ എന്തായാലും ഇത് എത്തണം. ഞാനിപ്പോ കരയുന്നത് എന്റെ മോള് പുറത്തായിട്ടല്ല, എന്റെ മോൾക്ക് വേണ്ടി നിങ്ങൾ കരഞ്ഞിട്ടാണ്. അപ്പൊ അടുത്ത നമുക്ക് കാണാട്ടോ.
എല്ലാവർക്കും നിങ്ങളെ ഉമ്മയായിട്ട് കരുതിയാൽ മതിയേ. അൻസിബന്റെ ഉമ്മ മാത്രല്ല, നിങ്ങളെ ഉമ്മയും കൂടിയാണ്. ഞാൻ ആ ജാസ്മിൻ എന്തൊക്കെയോ എൻ്റെ മോളെ പറഞ്ഞിട്ട് പോലും ഞാൻ അവിടെ എത്തിയപ്പോ എൻ്റെ മോളെ പോലും മറന്ന് ഞാൻ ജാസ്മിനോട് ക്ഷമിച്ചാളാ. അതും ജാസ്മിനും എൻ്റെ മോളെ പോലെ തോന്നിയിട്ടാ. അപ്പൊ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഇതാ ഒരിക്കലും മറക്കൂല, ഒരു കാലത്തും മറക്കൂല. ഞാനും മറക്കൂല, എൻ്റെ മോളും മറക്കൂല, ഞങ്ങളാരും മറക്കൂല കേട്ടോ. ഈ ചേർത്ത് പിടിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി.
ഹായ്, അൻസിബ ഔട്ടാകുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ലല്ല, ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബ ഫസ്റ്റ് ആഴ്ചയിലൊക്കെ ഈ പറഞ്ഞ പോലെ അധികം ആക്റ്റീവ് അല്ലായിരുന്നെങ്കിലും അവളുടെ സംസാര ശൈലിയും അതേപോലെ ഒരു മറ്റുള്ളവരോട് പെരുമാറുന്ന ഒരു സ്വഭാവവും ഒക്കെ വെച്ചിട്ട് പിന്നെ പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് അൻസിബ മാറിക്കൊണ്ടിരുന്നത്. ഒരു പെൺകുട്ടി എങ്ങനെ ആവരുത് എന്ന് ജാസ്മിൻ അവിടെ തെളിയിച്ചു കൊണ്ടിരിക്കുമ്പോൾ അൻസിബ ഒരു പെൺകുട്ടി എങ്ങനെ ആവണം എന്നുള്ളത് അവിടെ കാണിച്ചു കൊണ്ടുണ്ടായി. കാരണം എന്ന് വെച്ചാൽ ഈ അൻസിബയുടെ ഓരോ പ്രവൃത്തിയും അവൾ ആ കിച്ചണിൽ, ഇപ്പം അതൊരു കുക്കറി ഷോ അല്ല എന്നിരുന്നാലും ഒരു പത്തിരുപത് പേർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന ആ കാര്യത്തിലായാലും അല്ലെങ്കിൽ മറ്റുള്ളവർ വരുമ്പോൾ അവർക്ക് ആ ഭക്ഷണം എടുത്തു കൊടുക്കുന്ന രീതിയിലായാലും അൻസിബ ഒരു എല്ലാ തരത്തിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, സ്ത്രീജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് അവൾ പെരുമാറിയിരുന്നത്. പല അഭിപ്രായങ്ങളും ഉണ്ടായിട്ടുണ്ട്. അൻസിബ കട്ടിലുമെന്ന് എണീക്കുന്നില്ല, ഓരോ കാര്യങ്ങൾ ഇരുന്നിട്ട് പറഞ്ഞ് ആജ്ഞാപിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് അവൾക്ക് എതിരെ നെഗറ്റീവ് കമൻറ്റ് വരുന്നുണ്ടെങ്കിലും എന്നെ പോലെയുള്ള കുറച്ചാളുകൾക്ക് അവളെ ഇഷ്ടമായിരുന്നു. അപ്പം ഇന്നത്തെ ഈ എപ്പിസോഡിൽ അൻസിബ ഔട്ടായി എന്ന് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അൻസിബ ഔട്ടായോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീതുവിനേലും ഇപ്പം നമ്മ ഓരോ വോട്ടിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ കാണുമ്പോൾ ശ്രീതുവിനേലും കൂടുതൽ വോട്ട് അൻസിബക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അതേപോലെ തന്നെ ഈ ആഴ്ചയിൽ കുറച്ച് ശ്രീതുവും അർജുനും തമ്മിലുള്ള കുറച്ച് റൊമാൻറ്റിക്, അവരുടെ ഇല്ലാത്ത ഒരു പ്രേമം കാണിച്ചിട്ട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ട് എന്ന് തോന്നിയപ്പോൾ ബോസണ്ണൻ പ്ലേറ്റ് അങ്ങോട്ട് മറിച്ച് അവിടെ ശ്രീതുവിനെ അർജുനെ അവിടെ സേവാക്കി വെച്ച് അൻസിബനെ ഇങ്ങനെ ഔട്ടാക്കുമെന്ന് വിചാരിച്ചില്ല. പിന്നെ അതേപോലെ തന്നെ ഒരു എപ്പിസോഡിൽ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൻ്റെ സ്ക്രിപ്റ്റാണോ എന്ന് ചോദിച്ചപ്പോൾ അവൾ കറക്റ്റായിട്ടുള്ള മറുപടിയാണ് ഈ അൻസിബ നൽകിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അൻസിബ ഔട്ടാവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ടോപ്പ് ഫൈവിൽക്ക് ഈ പറഞ്ഞ പോലെ അൻസിബ ഉണ്ടാവും എന്ന് തന്നെയാണ് വിശ്വസിച്ചിരുന്നത്. അപ്പോൾ ഇന്നലെ അൻസിബ എന്തായാലും ഔട്ടായിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഔട്ടായതിനു ശേഷം അവളുടെ ഉമ്മ അവളുടെ ഗ്രൂപ്പുകളിൽ ഈ പറഞ്ഞ പോലെ അൻസിബനെ ഇപ്പോൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ അൻസിബയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അതിലത്തെ പെൺകുട്ടികൾ കരഞ്ഞിട്ടായിരിക്കും ശരിക്കും പറഞ്ഞാൽ എല്ലാവരും അവളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഇതൊരു ഷോക്കാണായത്. എനിക്കും ഭയങ്കര ഒരു ഷോക്കായി പോയി, ഇതെന്താണ് ഇങ്ങനെ അൻസിബ ഔട്ടായതെന്ന് വെച്ചിട്ട്. അപ്പോൾ അതേപോലെ തന്നെ അവളെ അത്രയും സ്നേഹിക്കുന്ന ആളുകൾക്ക് അത് പക്ഷേ സഹിക്കാൻ കഴി കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അവളുടെ ഉമ്മ ആ ഒരു ഗ്രൂപ്പിലെ പെൺകുട്ടികൾക്ക് അയച്ച ഒരു വോയിസ് ക്ലിപ്പാണ് നമ്മ അത് കേട്ടത്. ശരിക്കും പറഞ്ഞാൽ ആ ഉമ്മ പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും നമുക്കത് ഭയങ്കര സങ്കടം വരും. ഒരു ഉമ്മ ഒരു മോളെ, ആ ഒരു മകളെ എന്തായാലും വളർത്തി വലുതാക്കിയത് അല്ലെങ്കിൽ അത്രയും നല്ല സ്വഭാവ ഗുണങ്ങൾ പറഞ്ഞു കൊടുത്തത് ആ ഉമ്മ തന്നെയാണല്ലോ. ആ ഉമ്മയുടെ ഒരു സ്വഭാവമാണ് ആ മകള് അവിടെ പോയി ബിഗ് ബോസിൽ കാണിച്ചിരിക്കുന്നത്. ആ ഉമ്മാക്ക് മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറാൻ അറിയാം, അതേപോലെ തന്നെ നമ്മളെ സ്നേഹിക്കുന്നവരെ തിരിച്ച് സ്നേഹിക്കാനും അറിയാമെന്നുള്ളൊരു ഇതും കൂടെ നമുക്ക് ആ വോയിസിൽ കേൾക്കാം. കാരണം എന്ന് വെച്ചാൽ ആ ഉമ്മ ആ മക്കൾ കരയണ്ട പോട്ടെ, അൻസിബ എന്തായാലും ഔട്ടായല്ല, അതേപോലെ തന്നെ ഇനി അൻസിബനെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ അതിലുള്ള നിങ്ങൾക്ക് അത് എടുത്തു പറയുന്നില്ല എങ്കിലും ആ മറ്റുള്ളവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ജാസ്മിനെ ഞാൻ എൻ്റെ മോളായിട്ട് കരുതി എൻ്റെ മകളെ അൻസിബയെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് വിഷമിപ്പിച്ചിട്ട് ഞാനതൊന്നും കാര്യമാക്കിയിട്ടില്ല. അൻസിബയെ ജാസ്മിനെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ മോളെക്കാളും അവളെയാണ് ചേർത്ത് പിടിക്കാൻ തോന്നിയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിഷമത്തോടും സങ്കടത്തോടെയൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ എനിക്കത് തോന്നിയത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് അണ്ണൻ അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോൾ ഈ ഉമ്മ ചെന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും ജാസ്മിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നു, ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ അറിയാം ഇതെങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പോക്ക് എന്നുള്ളത്. അൻസിബ എന്തായാലും ഫൈനലിൽ വന്നാൽ ജാസ്മിനേക്കാൾ വോട്ട് കൂടുതലായിരിക്കുമെന്ന് ബിഗ് ബോസിന് തോന്നിയിരിക്കാം. അതാ അതുകൊണ്ടായിരിക്കണം ഈ അൻസിബയെ പുറത്താക്കിയത്. എന്തായാലും ആ ഉമ്മാക്ക്, അൻസിബയുടെ ഉമ്മാക്ക് അഭിമാനിക്കാം ഈ മകളെ കുറിച്ച്. കാരണം തല ഉയർത്തി പിടിച്ചുകൊണ്ട് തന്നെയാണ് അൻസിബ പുറത്തിറങ്ങിയിരിക്കുന്നത്. ഒരുപാട് പ്രേക്ഷകരുടെ പിന്തുണയും സ്നേഹവും എല്ലാനും കിട്ടിയിട്ട്. അപ്പം ജാസ്മിനെ പോലെ നാണക്കേടുണ്ടാക്കിയിട്ടില്ല, അതുകൊണ്ട് മകളെ കുറിച്ച് അഭിമാനിക്കാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് മുഖേന അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.